ഇന്ന് നമുക്ക് വുളൂ ചെയ്യാൻ പഠിക്കാം. നമുക്ക് അരുവിയിൽ നിന്നും വുളൂ ചെയ്യാം. ആരും ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കരുത്. അവിടെ കിളികളും മാനുകളുമൊക്കെയുണ്ട്.
ഇനി നമുക്ക് തുടങ്ങാം. ആദ്യമായി നമ്മൾ കൈകഴുകാൻ ആരംഭിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യണം. വുദുവിന്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക.
മനസ്സിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നാവുകൊണ്ടുച്ചരിക്കൽ സുന്നത്താണ്.
പിന്നെ ഈ ദിക്ർ ചൊല്ലണം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. الحمد لله الذي جعل الماء طهورا.
എല്ലാം മൂന്ന് തവണ കഴുകണം. ഇനി ബ്രഷ് ചെയ്യാം. എന്നിട്ട് വായ കഴുകാം. വായ കഴുകുന്നതോടൊപ്പം മൂക്കിലേക്കും അല്പം വെള്ളം കയറ്റി പുറത്തേക്ക് ചീറ്റിക്കളയണം.
ഓരോ അവയവം കഴുകുമ്പോഴും
أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله.
എന്ന് ചൊല്ലൽ സുന്നത്താണ്.
ഇനി നമുക്ക് മുഖം കഴുകാൻ തുടങ്ങാം. മുഖം കഴുകാൻ ആരംഭിക്കുമ്പോൾ നിസ്കാരം ഹലാലാക്കുവാൻ ഞാൻ വുദു എടുക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ നിയ്യത്ത് മനസ്സിലാണ് വേണ്ടത്. നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്. മുഖം കഴുകുമ്പോൾ നെറ്റി മുതൽ താടിയുടെ താഴ്ഭാഗം വരെയും രണ്ട് ചെവികൾക്കിടയിലുള്ള സ്ഥലവും ഉൾപ്പെടെ മുഖത്തുള്ള എല്ലാം കഴുകണം. മുഖത്തുള്ള രോമങ്ങളെല്ലാം വെള്ളം കൊണ്ട് നനയണം.
ഇടതൂർന്ന താടിയുണ്ടെങ്കിൽ കൈവിരലുകൾ കൊണ്ട് തിക്കകറ്റി കഴുകണം.
ഇനി നമുക്ക് രണ്ടു കൈകളും മുട്ടുവരെ കഴുകാം.
ആദ്യം വലത് കൈ മൂന്ന് തവണയും പിന്നീട് ഇടത് കൈ മൂന്ന് തവണയും കഴുകണം.
കൈകൾ കഴുകുമ്പോൾ കൈമുട്ടുൾപ്പെടെ എല്ലാ ഭാഗവും നനഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം.
ഇനി തല തടവാം. തല മുഴുവൻ തടവലാണ് സുന്നത്ത്. എല്ലാവരും എപ്പോഴും തല മുഴുവൻ തടവാൻ ശ്രദ്ധിക്കണം. തലയുടെ പരിധിയിലുള്ള മുടിയാണ് തടവേണ്ടത്. തലയുടെ പരിധിയിൽ നിന്നും തൂങ്ങി നിൽക്കുന്ന മുടി തടവിയാൽ വുളൂഅ് ശരിയാവില്ല. ഇനി ഇരു ചെവികളുടെയും ഉള്ളും പുറവും തടവുക. തലയും ചെവിയും തടവുമ്പോൾ വെള്ളത്തിൽ സ്പർശിച്ച് കുടഞ്ഞു കളഞ്ഞിട്ട് തടവിയാൽ മതി. അടുത്തതായി ഇരു കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. കാലുകൾ കഴുകുമ്പോൾ കാലിന്റെ മടമ്പിൽ വെള്ളമെത്തിയിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
Vuloo ചെയ്തു കഴിഞ്ഞാൽ കിബലയിലേക്ക് തിരിഞ്ഞ് കൈകളും കണ്ണുകളും ആകാശത്തേക്കുയർത്തി ഈ ദിക്ർ ചൊല്ലണം. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. وصلى الله على سيدنا محمد وعلى آله وسلم.